സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രൈവേഴ്സിൻ്റെ ഒരു വയലേഷൻ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൊരു ആൽക്കഹോൾ സെൻസർ ഉണ്ട്, സ്പീഡ് സെൻസർ ഉണ്ട്.
Hi guys, welcome to dennithemaker. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ IS കോളേജിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് പിള്ളേർ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ രണ്ട് പിള്ളേരാണ് അത് ചെയ്ത്. ഇവരൊപ്പം വേറെ രണ്ട് പിള്ളേരും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കൊരു പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. എന്താ ബ്രോയുടെ പേര്?
എൻ്റെ പേര് ഡെന്നിസ്.
ഡെന്നിസ്. എൻ്റെ സെയിം പേരാണല്ലോ, ജോയിൽ.
എൻ്റെ പേര് ജോഹിൽ.
വേറെ രണ്ട് പിള്ളേരും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ പേരെന്തായിരുന്നു?
ആ, ഒരാൾ സ്റ്റെബിൻ, ഒരാൾ രാഹുൽ.
ഓക്കെ, അപ്പൊ ഇതെന്താണ് സംഭവം? നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തിയായോ ഇതെന്താ സംഭവം എന്നുള്ളത്?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രൈവേഴ്സിൻ്റെ ഒരു വയലേഷൻ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൊരു ആൽക്കഹോൾ സെൻസർ ഉണ്ട്, സ്പീഡ് സെൻസർ ഉണ്ട്, പിന്നെ ഒരു ഡിസ്പ്ലേ, പിന്നെ ഒരു സീറ്റ് ബെൽറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഉറക്കത്തിൻ്റെ മൊബൈൽ ഡിറ്റക്ഷനും കാര്യങ്ങളും ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്യാമറ ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ വരുന്നത് IR, നമ്മുടെ ഈ വൈറ്റ് ലൈൻ ഡിറ്റക്ഷനും കാര്യങ്ങളൊക്കെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് IR use ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊരു EV സൈക്കിളാണ്. നമ്മളതിനൊരു solar panel, regenerative braking system നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഹബ് മോട്ടർ. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഐയുടെ ഒരു അപ്ഡേറ്റ് വേർഷനാണിത്. അതായത് AI എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ AI ക്യാമറയിലൊക്കെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിലൊക്കെ വരുള്ളൂ എന്ന് പറയുമ്പോൾ റിയൽ ടൈം ആയിട്ടുള്ള ആക്സസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഒരു 2 to 3 times നമ്മൾ ഇതിലൊരു വാർണിംഗ് പോലെ കൊടുക്കും. സ്റ്റിൽ അവരത് ഇഗ്നോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർത്ത് ടൈമിൽ നമ്മളിതിലൊരു രജിസ്റ്റേർഡ് ഇമെയിൽ ID, നമ്മുടെ ഇതാണ് നമ്മുടെ റാസ്ബെറി പൈ. റാസ്ബെറി പൈയിൽ നമുക്കൊരു മെയിൽ ID save ചെയ്ത് വെക്കാൻ പറ്റും. അതിലോട്ട് നമുക്ക് ഫോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഇന്ന റൂളാണ് വയലേറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് നമുക്ക് അയക്കാൻ പറ്റും.
പിന്നെ ഇതിപ്പോ നമുക്ക് എല്ലാ വണ്ടികളിലും നമുക്കിത് വെക്കാൻ പറ്റുമോ?
ഇതെല്ലാ വണ്ടികളും വെക്കാൻ പറ്റും, പറ്റും പറ്റും, കുഴപ്പമില്ല കുഴപ്പമില്ല.
എല്ലാ വണ്ടികളിലും വെക്കാൻ പറ്റും. അതിപ്പോ കാറാണെങ്കിലും കുഴപ്പമില്ല.
ഇതിൽ വേണമെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും.
ആ,
നമുക്കിവിടെ ഒരു സൈക്കിൾ ഇപ്പം ഇങ്ങനെ ഒരു ഇതിൽ കിട്ടിയോണ്ട് നമ്മളതൊരു EV സൈക്കിളായിട്ട് കുറച്ച് മോഡറേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഒരു സൈക്കിൾ ശരിക്കും എല്ലാ വെഹിക്കിളും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. പിന്നെ എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്തതാണ് IR സെൻസറാണ്.
ആ
സാധാരണ നമ്മൾ ഒരു ബസ് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ട്രാക്ക് വണ്ടി പോകുമ്പോൾ അവർക്ക് ഓവർടേക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതായത് സർവീസ് റോഡിൽ നിന്ന് NH കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള കാരണം ഞങ്ങൾ അവിടെ സെൻസർ വെച്ചിട്ടുണ്ട്.
ആ
ഈ സെൻസറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വൈറ്റ് ലൈനോടെ മാത്രം ഇങ്ങനെ ഒരു 10 മീറ്റർ ഡിസ്റ്റൻസിൽ അത് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മൾ വണ്ടി വളയുമ്പോൾ അതനുസരിച്ച് അതിനെ വാർണിംഗ് മെസ്സേജ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അതിൽ ഓവർടേക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇത്ര മിനിറ്റ് കഴിഞ്ഞിട്ട് ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനത്തെ ഡിറ്റക്ഷൻ അടക്കം ഈ ഡിസ്പ്ലേയിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
ഇതിൽ നമ്മളൊരു ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 10 സെക്കൻഡ്സ്. അതായത് നമ്മളിപ്പോൾ ഈ ഓവർടേക്കിങ് വൈറ്റ് ലൈനിൽ കൂടെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു റോഡിൽ കൂടെ നമ്മൾ രണ്ട് സൈഡ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യണ സൈഡിൽ കൂടെ കുറച്ചധികം നേരായിട്ട് പോകുമ്പോൾ നമ്മൾ റോങ് സൈഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ നമുക്കൊരു ടൈം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വെച്ചേക്കുന്ന ഒരു 10 സെക്കൻഡ്സ്, മാക്സിമം ഒരു 15 സെക്കൻഡ്സ് ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ടും നമ്മൾ ആ റൂട്ടിൽ കൂടെ തന്നെ ഓവർടേക്ക് ചെയ്തിട്ട് ആ ഒരു റോങ് പൊസിഷനോടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വയലേഷൻ ആണല്ലോ. അപ്പോൾ അത് നമുക്ക് ഈ ഡിസ്പ്ലേയിൽ ഫസ്റ്റ് കാണിക്കാൻ പറ്റും, ഇന്ന റൂളാണ് വയലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത്ര സെക്കൻഡായിട്ട് നമ്മൾ ഇങ്ങനെ റോങ് സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറയും. ആ ടൈമിൽ തന്നെ നമ്മുടെ മെയിലിലോട്ട് നമുക്ക് മെസ്സേജ് വരും, നമ്മൾ ഇന്ന ഓവർടേക്കിങ്ങിൽ ഇത്ര സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് നമ്മൾ റോങ് വേ കൂടെയാണ് പോകുന്നതെന്ന് പറഞ്ഞ് ഒരു മെയിൽ ID നമ്മുടെ ഈ രജിസ്റ്റേർഡ് മെയിൽ IDയിലോട്ട് വരും.
ഓക്കെ.
അതാണ് IRൻ്റെ യൂസേജ് വരുന്നത്.
പിന്നെ ഇതിന് ഏകദേശം എത്ര ചെലവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ?
ഇതിനിപ്പോൾ ഏകദേശം ഒരു 37 രൂപ 40,000 രൂപ വരെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. 40,000 രൂപ വരെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്.
40,000 രൂപയോളം വരുന്നു. നിങ്ങൾക്കിത് മറ്റുള്ള വണ്ടികളിൽ ചെയ്ത് കൊടുക്കാനെങ്കിലും വല്ല പ്ലാൻ ഉണ്ടോ?
ആ, ഞങ്ങൾക്ക് ഉണ്ട്.
അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഞങ്ങൾ റെന്റ് കൊടുക്കുന്ന വണ്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ യൂസ് വരുന്നത്.
ആ
കാരണം ആര് ഓടിച്ചു, എങ്ങനെ എത്ര ടൈം ഓടിച്ചു, ഇത്ര ഇങ്ങനെ എങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഇതിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ കൂടുതൽ യൂസ്ഫുൾ ആവണ അവർക്കാവുമല്ലോ.
ഓ
ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കിറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഈ കിറ്റിന് വേണ്ടി മൊത്തമുള്ളതാണ് റാസ്ബെറി പൈ. ഇതിലൊരു 32 GB SD card വരുന്നുണ്ട്. ഇതിൽ നമ്മൾ മെഷീൻ ലേണിംഗ് വെച്ചിട്ടാണ് ഈ ഉറക്കത്തിൻ്റെയും അതേപോലെ തന്നെ മൊബൈൽ ഡിറ്റക്ഷൻ കാര്യങ്ങളൊക്കെ ഇമേജസ് നമ്മൾ ഇതിൽ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് ഈ ക്യാമറ വഴി ഡിറ്റക്ട് ചെയ്തിട്ട് റൂൾ വയലേറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ സൈക്കിളിൻ്റെ കൺട്രോളറാണ്. ഇതാണ് ഹബ് മോട്ടോർ വരുന്നത്. പിന്നെ ഈ ബാറ്ററി എന്ന് പറയുന്നത് 12 വോൾട്ട് നമ്മുടെ റാസ്ബെറി പൈ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. അതിന് നമ്മളൊരു ബക്ക് കൺവെർട്ടർ കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ട കറണ്ടും അതേപോലെ ആംബിയറും വോൾട്ടേജും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബക്ക് കൺവെർട്ടർ കൂടി യൂസ് ചെയ്തേക്കുന്നത്.
ബക്ക് ഫസ്റ്റ്.
പിന്നെ ഡിസ്പ്ലേ നമ്മുടെ ഓരോ വയലേഷൻസും എഴുതി കാണിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ചേട്ടാ ചങ്ങലില്ല കേട്ടോ, അതങ്ങനെ സ്റ്റഡി ആയിട്ട് വെക്കണേ കാല്.
ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ സീറ്റ് ബെൽറ്റ് ഇട്ടാ. സീറ്റ് ബെൽറ്റ് ഇടണ കാണിച്ചു തരാം. സൈഡിൽ ഇങ്ങനെ ഇടാം. ഓക്കെ, ഇനി ആക്സിലേറ്റർ കൊടുത്ത സംഭവം പോയില്ലേ?
മേലേന്ന് എടുക്കാൻ പറ്റും.
മേലെ നിന്ന് എടുക്കാൻ പറ്റും.
ആ
ഓക്കെ, എങ്ങനെയാണ് പരിപാടി?
ആ അങ്ങനെ തന്നെ എടുത്താൽ മതി.
ഇങ്ങനെയാണോ?
ആ
ഓക്കെ, പക്ഷെ എത്തും തോന്നണില്ല, എനിക്ക് ഹൈറ്റ് കുറച്ച് കൂടുതലാണ്.
എത്തിയില്ല. അതെ, അഡ്ജസ്റ്റ് ചെയ്താലും പറ്റില്ല അല്ലേ?
എന്ത് ചെയ്യാൻ പറ്റും? ഏയ് അഡ്ജസ്റ്റ് ചെയ്താലും എത്തില്ല. തൽക്കാലത്തേക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പൊ സീറ്റ് ബെൽറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് ഓടൂലേ?
സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ പതുക്കെ വണ്ടിയിൽ കയറിയിരുന്നു. അപ്പോൾ ഞാൻ വലിയ സ്പീഡിലൊന്നും എടുക്കാൻ നിൽക്കുന്നില്ല, കാരണം സ്കൂൾ കോമ്പൗണ്ട് നിറച്ച് പിള്ളേരായിരുന്നു. അപ്പോൾ വീണ് കഴിഞ്ഞാൽ നാണക്കേടാവും. അതുകൊണ്ട് ഞാൻ പതുക്കെ എടുത്തുവിട്ടാ വണ്ടി. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ വല്ലവരും നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് Instagram ഇലൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനൊക്കെ വന്ന് video എടുത്തിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഞാനത് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. To Denni the maker.